Arya College, New Bus Stand, Nilambur. Phone eight nine zero seven six three eight two nine zero and zero four nine three one three one three zero three five. AIMS Academy, opposite Baby Memorial Hospital, C D Tower, ground floor, Calicut. Phone seven zero one two zero nine six one nine zero and zero four nine five three five seven three seven two six.
അന്തർ സംസ്ഥാന പാതയായ കോഴിക്കോട്- നിലമ്പൂർ- ഗൂഡല്ലൂർ പാതയുടെ തകർച്ചയും ഉപരിതല നവീകരണവും ആവശ്യമുയർത്തി നിയമസഭയിൽ ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ. പാതി വഴിയിൽ പാതയുടെ നിർമ്മാണം മുടങ്ങിയതുമായി ബന്ധപ്പെട്ട വിഷയമാണ് ഇന്ന് എം എൽ എ നിയമസഭയിൽ ഉന്നയിച്ചത്. ഏറെക്കാലമായി നിലമ്പൂരിലെ ജനത ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വലിയ ചോദ്യമാണ് നാടുകാണി പരപ്പനങ്ങാടി പാതയുടെ നവീകരണം എന്തായി എന്നത്. ഇതിൻ്റെ പ്രവർത്തികൾ വലിയ തോതിൽ ആരംഭിച്ചിരുന്നുവെങ്കിലും അതെല്ലാം ഇന്ന് പാതി വഴിയിൽ മുടങ്ങിക്കിടക്കുകയാണ്. ഈ ഒരു പാതയിൽ വലിയ പ്രതീക്ഷയർപ്പിച്ചായിരുന്നു ഈ പാത ഉപയോഗിക്കുന്ന യാത്രക്കാരടക്കമുള്ള നിലമ്പൂർ ജനത കണ്ടിരുന്നത്. എന്നാൽ ഈ പാത ഇപ്പോൾ നവീകരണം മുടങ്ങിയതോടുകൂടി യാത്രാ ദുരിതത്തിന് ഒട്ടും പരിഹാരമായിട്ടില്ല. എന്തായാലും ഈ വിഷയം ഇന്ന് നിയമസഭയുടെ ശ്രദ്ധയിൽ ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ പെടുത്തി. ദേശീയപാതയോളം പ്രധാനമായ പാതയാണ് കെ എൻ ജി റോഡ്. കഴിഞ്ഞ പത്ത് വർഷമായി ഉപരിതലം നവീകരിക്കാതെ തകർന്നു കിടക്കുകയാണ് ഈ റോഡ്. രണ്ടായിരത്തി പതിനാലിൽ ഡിസ്ട്രിക്ട് ഫ്ലാഗ്ഷിപ്പ് ഇൻഫ്രാസ്ട്രക്ചർ പ്രൊജക്ടിൽ ഉൾപ്പെടുത്തി നാനൂറ്റി അൻപത് കോടി രൂപ ഭരണാനുമതി ലഭിച്ച നാടുകാണി പരപ്പനങ്ങാടി റോഡിന്റെ ഭാഗമായ പാതയുടെ നിർമ്മാണ പ്രവൃത്തി പാതി വഴിയിൽ ഉപേക്ഷിക്കുവാനുള്ള കാരണം വ്യക്തമാക്കാമോ എന്നായിരുന്നു എം എൽ എയുടെ നിയമസഭയിലെ ചോദ്യം.
ശ്രീ ആര്യാടൻ ഷൗക്കത്ത്, അദ്ദേഹത്തിന്റെ ഡെബ്യൂ ക്വസ്റ്റ്യൻ ആണ്. യെസ്.
സർ സർ ദേശീയപാതയെ പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട അന്തർ സംസ്ഥാന പാതയാണ് കോഴിക്കോട് നിലമ്പൂർ ഗൂഡല്ലൂർ റോഡ്. കഴിഞ്ഞ പത്ത് വർഷമായി ഈ ഇതിന്റെ ഉപരിതലം പുതുക്കാതെ ഗതാഗത യോഗ്യമല്ലാതെ കിടക്കുകയാണ്. ഇത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? മാത്രമല്ല, രണ്ടായിരത്തി പതിനാലിലെ ഡിസ്ട്രിക്ട് പ്ലാ ഫ്ലാഗ്ഷിപ്പ് ഇൻഫ്രാ ഇൻഫ്രാസ്ട്രക്ചർ പ്രോജക്റ്റിന്റെ ഭാഗമായി നാനൂറ്റമ്പത് കോടി രൂപ മുടക്കി ഇതിന്റെ പകുതി ഭാഗം തീർത്തിട്ടുണ്ട്. ബാ- ബാക്കി പണി പൂർത്തീകരിക്കാതെ പാതി വഴിയിൽ ഉപേക്ഷിച്ചു പോവുകയാണ് ചെയ്തത്. നാടുകാണി പരപ്പനങ്ങാടി റോഡിന്റെ ഭാഗമായിട്ട് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപയുടെ പണി മാത്രം ചെയ്ത് ഭാഗികമായി ഉപേക്ഷിച്ചു പോയി. ഇത് പൂർത്തീകരിക്കാൻ എന്തെങ്കിലും നടപടിയുണ്ടോ?
Yes, minister, please. Minister.
Sir, ഇത്
മലപ്പുറം ജില്ലയുമായി ബന്ധപ്പെട്ട വിഷയമാണെന്നും ഗൗരവത്തിൽ പരിശോധിച്ച് മുന്നോട്ടു പോകുമെന്നും പൊതുമരാമത്ത് മന്ത്രി അഡ്വക്കേറ്റ് പി എ മുഹമ്മദ് റിയാസ് സഭയിൽ ചോദ്യത്തിന് മറുപടി നൽകി.
ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. പി എസ് സി അംഗീകൃത കോഴ്സുകളായ G N M, B S C M L T, D Pharm, O T and A T, A N M, D M L T, pharmacy assistant and hospital management തുടങ്ങിയ കോഴ്സുകൾ. രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെയും Karnataka Nursing Council and Indian Pharmacy കൗൺസിലിന്റെയും അംഗീകാരത്തോടു കൂടിയുള്ള സർട്ടിഫിക്കറ്റ്. എല്ലാ ആധുനിക സൗകര്യങ്ങളുമുള്ള പ്രാക്ടിക്കൽ ലാബുകളോട് കൂടിയുള്ള പഠനം. ഡിപ്ലോമ കോഴ്സിന് കേന്ദ്ര government approval certificate. Arya College, New Bus Stand, Nilambur. Phone eight nine zero seven six three eight two nine zero and zero four nine three one three one three zero three five. AIMS Academy, opposite Baby Memorial Hospital, C D Tower, ground floor, Calicut. Phone seven zero one two zero nine six one nine zero and zero four nine five three five seven three seven two six.